കനത്ത മഴയിൽ കണ്ണൂർ വിമാനത്താവള പ്രദേശത്ത് നിന്ന് വെള്ളം കുത്തിയൊഴുകി വീടുകളിലും കടകളിലുമെത്തി നാശനഷ്ടം. കല്ലേരിക്കരയിലെ വീടുകളിലും സമീപത്തെ ബൈക്ക് വർക്ക്ഷോപ്പിലും കടയിലുമാണ് നാശനഷ്ടമുണ്ടായത്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞുണ്ടായ ശക്തമായ മഴയിലാണ് മുമ്പ് വെള്ളം കുത്തിയൊഴുകി വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർത്ത ഭാഗത്തുകൂടി വീണ്ടും വെള്ളമെത്തിയത്. കല്ലേരിക്കരയിലെ ഓട്ടോ ഡ്രൈവർ കെ മോഹനന്റെ വീട്ടുമുറ്റത്തും മറ്റും ചെളി കയറി. സമീപത്തെ കെ സുമേഷിന്റെ വീട്ടുപരിസരത്തും വെള്ളം കയറി. പി കെ ബിച്ചുവിന്റെ ബൈക്ക് വർക്ക്ഷോപ്പിലും വെള്ളം കയറി നാശനഷ്ടമുണ്ടായി. കല്ലേരിക്കര ഐശ്വര്യ വായനശാലയ്ക്ക് സമീപമുള്ള കടകളിലും വെള്ളം കയറി. കഴിഞ്ഞ മെയ് മാസവും വിമാനത്താവള പരിസരത്ത് നിന്ന് വെള്ളം കുത്തിയൊഴുകി വലിയ നാശനഷ്ടമുണ്ടായിരുന്നു. വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർത്ത് മട്ടന്നൂർ അഞ്ചരക്കണ്ടി റോഡും കടന്നാണ് വെള്ളം വീടുകളിലേക്ക് എത്തുന്നത്. വെള്ളം കയറി നാശനഷ്ടമുണ്ടാകുന്നത് അധികൃതരുടെയും മറ്റും ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകുന്നില്ലെന്ന് വീട്ടുകാർ പറയുന്നു. വിമാനത്താവള പ്രദേശത്തെ ജലസംഭരണി മണ്ണും മൂടി നിറഞ്ഞതാണ് ഓവുചാൽ കവിഞ്ഞ് വെള്ളമൊഴുകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.